അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പശു പ്രസവിച്ചു. പ്രസവ ബുധനാഴ്ച ഉച്ചയായപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞിപ്പശു പ്രസവിച്ചു. ഒരു കുഞ്ഞിപ്പശുവിൻ്റെ കുഞ്ഞ് തന്നെ, ഒരു പെൺകുഞ്ഞാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പെൺകുട്ടിയാണ് ഇവള്. അല്ലേടി? എന്താടി കൊച്ചു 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 വിവാനം കളിപ്പിക്കാനായി ആളായി. നോക്കണുണ്ടല്ലേ അവള്. ഏറ്റവും പാപ്പ കൂടി പോയി ഉണ്ടാ. ഏറ്റവും പോയപ്പോൾ കുഞ്ഞിനെ പോലെയൊന്നുമില്ല. ഞങ്ങൾക്ക് പൊട്ടും തല പൊട്ടുണ്ട്, കാലെ പൊട്ടുണ്ട്, നല്ല പൊട്ടുള്ള ആളാണ്. കുഞ്ഞിപ്പശു എവിടെ നക്കി തോർത്തി എടുക്കുവാണ്. അങ്ങനെ പകലാദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഒരു പശു പ്രസവിക്കുന്നത്.
പകലാദ്യമായിട്ടാ പ്രസവിക്കുന്നത്.
ഇവിടെ ആദ്യം പ്രസവിച്ച് വൈകിട്ട് വെളുപ്പക്കറുത്തങ്ങാണ്ടാണ്.
രാത്രിയിലാ.
അത് തന്നെ നമ്മുടെ കുഞ്ഞു ചാക്കു കിടന്ന് ഒച്ച ഉണ്ടാക്കി. പിന്നെ ഇവിടെ കിടന്ന് മുരളെന്ന് ഒച്ച കേട്ടാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ അവള് കുഞ്ഞിപ്പശു ഇത് മൊത്തം അടി മുഴുവൻ വെള്ളയാ കേട്ടാ.
എച്ചപ്പാന്നേ.
കുഞ്ഞിപ്പശുവിനെ പോലെയല്ല. ഇപ്പം ഇവരുടെ നോക്കുന്നപ്പം പശുവിൻ്റെ മെയിൻ ആള്
പെണ്ണാകണേന്ന് പ്രാർത്ഥിച്ചിരിക്കുവായിരുന്നു.
ആണോ?
മൂരിയാണെ നമ്മൾ പെട്ടെന്ന് കൊടുക്കുകയല്ലേ, അതുകൊണ്ട് പെണ്ണാണെങ്കിൽ കുറച്ച് നാളും കൂടെ നിൽക്കൂലോ.
ആ ആ
അതുകൊണ്ട് പുള്ളിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു.
ഒക്കെ തോർത്തി എടുക്കുക പെട്ടെന്ന്. ഒരു പാപ്പ പിടിപ്പിക്കണം. പേണിയൊക്കെ കടിച്ചേ, പേണിയൊക്കെ കടിച്ചേ. മാഷിൻ്റെ വരുന്ന ലക്ഷണമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അതിപ്പോഴൊന്നും ഇടിയല്ല, ഇപ്പം പ്രസവിച്ചതല്ലേ ഉള്ളൂ, ഒരു 3-4 മണിക്കൂർ കഴിയണം. അപ്പൊ പൊന്നിപ്പശുവിന്റെ മോന്ത തന്നെയാ.
അതെ, അതൊക്കെ തന്നെ. പക്ഷേ മൊത്തം ഡിസൈനുണ്ട് ഒത്തിരി, വെള്ളയും കറുപ്പും കൂടെയാണ്. അമ്മ എന്ത് ചെയ്യും? അമ്മ കണ്ടാ
ഇല്ല, അമ്മേനെ കണ്ടില്ല.
കുഞ്ഞു വിഷയം മകളായിട്ട് അങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പശുവിൻ്റെ പെണ്ണ് അവിടെ വായിൽ നുരമ്പ കൊണ്ടുവരാ തുടയ്ക്കടാ. നന്നായിട്ട് തുടച്ചെടുക്കുക. വായിക്കകത്ത് അങ്ങനെ അകത്തോട്ട് കയറ്റി ആ ഇഴുക്കലുള്ള ഇഴുക്കൽ നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. വാ നന്നായിട്ട് അങ്ങ് തുറന്നിട്ട് നീ വായ ഞെക്കി തുറക്ക്.
വാ ഇങ്ങോട്ട് വാ. എന്നാ അതെന്നാ
ആ അതെ.
ആ ഉണ്ടായതാ ഇപ്പം, ഇപ്പം പ്രസവിച്ചതാ.
ആ, അത് കുഴപ്പമില്ല.
ആ ആ ആ
സമയമായാൽ പ്രസവിക്കും. അത് ഇച്ചിരി മുന്നിലും പുറകിലൊക്കെ നിൽക്കും.
ഉം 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 ഉം.
മനുഷ്യൻ്റെ കാര്യം പറഞ്ഞ പോലെ.
പിന്നെ കറക്റ്റ് ദിവസമാ പ്രസവിച്ചത്.
പിന്നെ
ഒരു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി.
ഇപ്പം മനുഷ്യൻ്റെ കൂട്ടുള്ള നിശ്ചയമൊന്നും അതങ്ങൾക്ക് അറിയത്തില്ലല്ലോ. പിന്നെ നമ്മളല്ലേ ഓരോ രീതികളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. നീ കാണുന്നത് പിന്നെ റബ്ബറും ആ സ്ഥലമല്ലേ ആരുടെയാ
ആ,
ഏത്?
നീ കാണുന്നത്? ഇതിൻ്റെ അപ്പുറത്തോട്ട് കാണുന്നു.
അത് അത് മാക്കിക്കാലാക്കാരുണ്ട്,
അത് വേറെ പശു പശു വേറെ
അത് പണ്ടേ പണ്ടേ ഉള്ളതാണ്.
എവിടെയൊക്കെയുണ്ട്.
അതിനെ പാപ്പ കുടിപ്പിച്ചേക്കായിരുന്നു.
അതേ ഏക്കാതെ എങ്ങനെ
ഏക്കോ?
അതുപോലെ ഇവിടെ ഉണ്ടല്ലോ.
പാപ്പ പിടിപ്പിക്കുന്നത്?
ഇത്
ആ, അതൊക്കെ വിറ്റ് പോയ സ്ഥലങ്ങളാണ്. പശുക്കടാവാ കേട്ടോ,
ഇവിടെ എല്ലാം താമസക്കാരാണ്.
പശുക്കടാവാ, പശുക്കടാവ്. ഇവാന് ഭയങ്കര ആഗ്രഹമായിരുന്നു പശുക്കടാവ് വേണമെന്ന്.
അതിനെ ആക്കുക.
നക്കുവാ.
അതുപോലെ ഒരുപാട് സമയം കഴിഞ്ഞാറെന്ന് തോന്നുന്നു.
ഇല്ല, ഒരുപാട് സമയമൊന്നുമില്ല, ഇപ്പം പറ്റതേ ഉള്ളൂ.
ഏത് സമയം പെട്ടെന്ന് തന്നെ പ്രസവിച്ചായിരുന്നു.
കേൾക്കുകയല്ലേ
ഏക്കാൻ പതുക്കെ ഇപ്പം പ്രസവിച്ചതേ ഉള്ളൂ. ഇച്ചിരി കഴിഞ്ഞിട്ടല്ലേ ഏക്കുള്ളൂ.
ഇന്നോ?
ആ, ഇപ്പം പ്രസവിച്ചതേ ഉള്ളൂ.
അത് ശരി.
ആ, അതല്ലേ പകല് പ്രസവിച്ചുകൊണ്ടല്ലേ അമ്മേനെ കൊണ്ടുവന്നത് ഇപ്പം കാണിക്കാൻ.
ആ, ഇപ്പം പ്രസവിച്ചില്ലേ?
അത് അതിന്
മിക്കവാറും രാത്രിയിലായിരുന്നു. പകൽ ആദ്യമായിട്ടാ ഞാനിവിടെ വന്ന് കാണുന്ന ആദ്യമായിട്ടാ പകല് പ്രസവിക്കുന്ന.
ആദ്യമായിട്ടാ നമുക്കിങ്ങനെ പാല്.
ആടൊക്കെ പ്രസവിച്ചിട്ട്, പക്ഷെ പശു ആദ്യമായിട്ടാ പ്രസവിക്കുന്നത്.
അന്തം വിട്ട് നോക്കി നിൽക്കുക.
ആരാ അന്തം വിട്ട് നിൽക്കുന്ന പശുവാ?
എവിടുന്ന് എവിടം വരെയുള്ള പെരയുണ്ടല്ലോ അവിടെ, ഒത്തിരി പെരയുണ്ടല്ലോ.
ആ, അവിടെ ഒന്ന് രണ്ട് പേരെയുണ്ട്.
മുഴുവൻ മുഴുവൻ പെരയാണല്ലോ.
മൊത്തം പെരയൊന്നുമില്ല, രണ്ട് പേരേ ഉള്ളൂ, ബാക്കി പെര ഉണ്ടാക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് അവൾ നോക്കണുണ്ട്.
അതിനെ ഏൽപ്പിച്ച്
ആരടി ഇത്? സുന്ദരിക്കുട്ടിയാണോടി ഇത്?
എന്താ കുഴപ്പം?
സുന്ദരിക്കുട്ടിയാണോടി ഇത്? ആരടി ഇത്?
പാല് കുടിക്കുകയല്ലേ?
പാല് കുടിപ്പിക്കണം.
പാല് കുടിപ്പിക്കണം, ഇപ്പം ഉണ്ടായതല്ലേ ഉള്ളൂ.
ഏക്കണ്ടേ,
അവളിനി ഏക്കണം, തന്നെ ഏക്കണം.
അവളെ ഏൽപ്പിക്കണ്ടേ?
നമ്മളെ ഏൽപ്പിച്ചാൽ ഒന്നും തോന്നില്ല.
അവളെ
നടുവിന് പിടിച്ചൊന്ന് പൊക്കി നോക്കിയടാ, ഏക്കോന്ന്. അവളേ അവിടെ നടുവിനെ പിടിച്ച് പൊക്കിക്കേ.
പിടിക്കുക വേണേ, പാപ്പ കുടിപ്പിക്കണം.
നീ പൊക്കി നൂർത്ത നിർത്തിയാൽ മതി. പൊക്കടാ, എടുത്ത് പൊക്കടാ നടുവൊന്ന്. നക്കണമെന്ന് നീ നോക്കണ്ട, നീ ഒന്ന് എടുത്ത് പൊക്കിക്കോ നടുവ്.
ഇനി പാപ്പ കുടിപ്പിക്കണേ അവളെ ഇപ്പൊ നക്കാനായിട്ട് വട്ടം ചുറ്റി ഈ ഓട്ടം പാച്ചിലും ഇനി ഒരു തട വിമാനയാ നോക്കണത്.
അതെ,
ഇതെന്ത് വിമാനമായിട്ട് എന്നായിരുന്നു? അല്ല, പരിചയമുണ്ടോ നേരത്തെ?
വിവാന വയറ്റിൽ കിടന്നപ്പം മുഴുവൻ വിവാനായിരിക്കും.
വിമാനമായിട്ട് പരിചയമുണ്ടോ?
ചെന്ന് വടക്ക് നടുക്ക് വട്ടം പിടിച്ച് പൊക്കിക്കേ. വട്ടം പിടിച്ച് പൊക്കടാ.
പശുവിന്റെ ആള്.
നീ പശുവിനെ പേടിക്കൊന്നും വേണ്ട, പോയൊക്കെ പൊക്കിക്കോ.
അതിനെ കൂടെ കൂട്ടിക്കോ.
അങ്ങനെയല്ല, വട്ടം മാറി അരയ്ക്ക് വട്ടം വിട്.
തള്ളേരെ
ആ, അങ്ങനെ വട്ടം അങ്ങ് പിടിച്ച് പൊക്ക്. പൊക്കി അങ്ങ് നൂർത്ത് നിർത്തിക്കേ.
നോക്കി
ആ ആ, അങ്ങനെ പിടിച്ചു. അത് ഇച്ചിരി തന്നെ നിന്നോളും, നിന്നോളും എന്നിട്ട് തന്നെ. ആ ആ, അത് നിന്നാകണം.
പാലിത്ര വിലയില്ല.
അതിന് പേണിയെ കുറച്ച് തന്നെ അങ്ങനെ നിർത്തിക്കൊടു. അവൾ തന്നെ ബാലൻസ് ആകണം. ഇനി
കഴിഞ്ഞാലറിയാം.
ആ പൊക്കിൾ കൊടി വലിച്ചാ എടി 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 എന്നാ അടി കാണിക്കുന്നേ?
ഒരാഴ്ച ഒന്നും ഇച്ചിരി കഴിയുമ്പോൾ തന്നെ എണീറ്റ് ഓടും.
അത് നക്കി പറിക്കണേ. പാപ്പ കുടിക്കണോടി? പാപ്പം കുടിക്കാം, പാപ്പം കുടിക്കാം.
നീ അങ്ങ് വിട്ടേ അതൊക്കെ.
വിട്ടേടാ. ഏതോ ഒരു പശുക്കിടാവ് ഉണ്ടായിട്ടല്ലേ രാത്രി ഇതിലെല്ലാം കിടന്ന് ഓടിയത്.
ആ, ഓടിയത്. ആ.
എടുത്ത് പൊക്ക്, എടുത്ത് പൊക്ക്, പൊക്ക് പൊക്ക്. രണ്ട് മൂന്ന് പൊക്കണം, അങ്ങനെ വീഴും. രണ്ട് മൂന്ന് പൊക്കിയാലേ അവള് ഏറ്റ് നിൽക്കുകയുള്ളൂ. അല്ല പിന്നെ തന്നെ ഏറ്റവും ഒത്തിരി സമയമെടുക്കും. പാല് കുടിപ്പിക്കണ്ടേ? നമുക്ക് പൊക്കിക്കോ. ഇപ്പോൾ ഏക്കാനായിട്ടുള്ള പ്ലാനില്ല. നിൻ്റെ തടവ് മേലായിരിക്കണം. നീ അത് പൊക്കി പൊക്കിയിട്ട് ഇനി അടുത്ത പണി ഉണ്ടാക്കാനാണോ? പശുപ്രേമി നോട്ടക്കാരൻ പൊക്കട്ടെ, പൊക്കി പഠിക്കട്ടെ. എങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്? ആ, ഇപ്പോൾ ഓടും.
കിണറിൻ്റെ
കയറെടുത്തെടുത്ത് വെച്ചോ. ഇപ്പോൾ ഇത് പാപ്പ കൂടി കഴിയുമ്പോൾ ഓട്ടം തുടങ്ങും.
ഉം.
ആ
കിണറാന്ന് തോന്നുന്നു.
ആ പശുക്കിടാവാ.
പശുവിന് നക്കാൻ കൊതിയായിട്ട് പശു
ആ പശുവിൻ്റെ പിന്നെ നക്കി തുറക്കണ്ടേ,
എടി അത് കടിച്ചു തിന്നാതടി. ഇവളുടെ ഒരു കാര്യം.
നക്കി തുറപ്പിക്കണ്ടേ? നീ ഒത്തിരി ബലത്തിൽ പിടിക്കണ്ട, അങ്ങനെ ചുമ്മാ പിടിച്ചാൽ മതി. അവിടെ ബാലൻസ് ആകണം അത് നിന്ന്.
ഓ ഇപ്പൊ അതിനെ അടിയിലോട്ട് കൊണ്ടുപോകും.
കുടിപ്പിക്കാൻ കൊണ്ടുപോകാനായിട്ടായിരിക്കും.
കുടിപ്പിക്കാൻ വട്ടത്തിൽ ചുറ്റുമല്ലേ?
ഇപ്പം അതൊരു കുഴപ്പം, കുടിപ്പിക്കാൻ നിൽക്കണം നിന്നിരിക്കുകയില്ല.
അതാ കുടിപ്പിക്കാൻ നിന്ന് തരികയല്ല. അത് നക്കിപ്പറിച്ചെടുക്കാതോ.
ഒരു തുമ്പ് കട്ട് ചെയ്ത് വിടണോ? ആ തുമ്പങ്ങ് വേണേൽ കട്ട്, ആ തുമ്പം കട്ട് ചെയ്ത് വിടെ, അല്ലേ കടിച്ച് പറിക്കും.
ആ കത്രിക എടുത്തോണ്ട് വരുമായിരുന്നെങ്കിൽ.
നീ പിടിക്കൊന്നും വേണ്ട, അത് തന്നെ ആയിക്കോളും, ബാലൻസ് ആയിക്കോളും.
ചെയ്യാൻ ഭയങ്കര.
ഉണ്ടോ? തെറ്റിത്തെറിച്ച് തെറ്റിത്തെറിച്ച് പോയി പാപ്പ പിടിച്ചോളും. ഇനി ഓടും. കയറെടുത്ത് വെക്കണല്ലോ, കയറിടണല്ലോ. അല്ല ഇപ്പം തന്നെ ഓട്ടം തുടങ്ങും. ആ ഉണ്ടോ? ഇപ്പം തന്നെ ബാലൻസ് ആയിട്ട് ഏറ്റമുണ്ടോ?
പൊക്കം കൂടുതലാണ്, പാപ്പ കുടിക്കാൻ പോവാ. ഇനിയിപ്പൊ അവിടെ നിന്ന് നക്കി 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 ഇപ്പൊ.
പൊക്കം കൂടുതലല്ലേ. ഇനി പാപ്പ പിടിപ്പിക്കാനുള്ള പാടാണ് പ്രശ്നം.
ആ ആ അതാണ്. ബാ ബാ എവിടെ കഴിഞ്ഞ് പ്രസവിക്കുമെന്ന് വിചാരിച്ചല്ലേ, ദാണ്ടെ ചവിട്ടി പിടിച്ചോണ്ട് നിൽക്കുക.
പാപ്പ തപ്പി നടക്കുമെന്ന് തോന്നുന്നു. ആ കുടിപ്പിക്കാനായിട്ട്
കുടിപ്പിക്കാൻ അത് അവളെ ചവിട്ടി പിടിച്ച് നിൽക്കുക. അതേല്
അതായിട്ട് നക്കിക്കൊണ്ടിരിക്കുക. കയറ് അങ്ങോട്ട് മാറ്റി, അല്ല ഇപ്പുറത്തോട്ട് ചുറ്റി മാറ്റേ.
അവള് പാപ്പ കുടിക്കാൻ പോലെ മനന്ന് കുടിപ്പിച്ചാടാ.
അതിപ്പം കുറുക്കി കെട്ടണമെന്നേ, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങും.
ആ വായിലോട്ട് വെച്ച് കൊടുക്കും, ഒന്ന് പിഴിഞ്ഞേട്ട് ഒന്ന് ഞെക്കിയിട്ടൊന്ന് വലി.
ഒന്ന് ഞെക്കിയിട്ടങ്ങ് വെച്ചോട്. ഇപ്പോൾ കുടിച്ചായിനം, കുടിച്ചു വന്നം.
അവളെ അവിടെ
ആ കയറങ്ങ് ചുറ്റി ആയില്ലേ? ഇല്ലല്ലേ?
അതൊന്ന് ചുറ്റാ അവളെ കഥ പിടിച്ചു വെച്ചിരിക്കുക.
അതൊക്കെ നട്ടങ്ങ് പിടിച്ചോണ്ട് പോകും. അവിടെ തപ്പം എല്ലാം മല ഒന്ന് ചപ്പിച്ചോ. എന്നാലും അതിൻ്റെ
ആദ്യം ഒന്ന് വായി കയറട്ടെ ഒരെണ്ണമെങ്കിലും.
ഒരെണ്ണമെങ്കിലും കയറി വായി കയറട്ടെ. ഇരിക്കലുണ്ടെങ്കിൽ ഒന്ന് തുടച്ചു കൊടുക്കണേ. അമ്മ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. പശുവിൻ്റെ വേറെ കുറേ എടുത്തിട്ടുള്ള ആളാ അല്ലേ?
വാ.
ആരാ കറക്കണേ? ഇവൻ വിവാൻ കറന്നോളിയില്ലേ? അല്ലേ? ഇവൻ കറന്നോളിയില്ലേ?
നമ്മൾ പിടിച്ച് വായി വെച്ച് കൊടുക്കണം.
ആ ആ വായു വായു ആ വായി വെച്ച് കൊടുക്കുവോ?
അത് പിടിച്ചെടുക്കാൻ അറിയത്തില്ല.
വായി വെച്ച് കൊടുക്കുക.
ഒരാഴ്ച കഴിയണം.
ഒരാഴ്ചയൊന്നും വേണ്ട, ഒരു ദിവസമൊക്കെ മതി. അവർ തപ്പി പിടിച്ച് ആയിക്കോളും പിന്നെ.
അതുവരെ നമ്മൾ മനുഷ്യർ കൂട്ടി വേണം.
ഇതാരാ കറക്കണേ? ആരാ ആരാ കറക്കുന്നേ?
ഏ കറക്കണോ?
ആ
കറക്കണേ ആർക്ക് വേണമെങ്കിലും കറക്കാൻ പറ്റും.
ആർക്ക് വേണേ കറക്കും. ഇവിടെ ഇപ്പം ആര് കറക്കും?
ഏ ഏ
അമ്മ കറക്കുമോ? അമ്മയെ കൊണ്ട് കറക്കാൻ പറ്റുമോ?
എന്നെ കൊണ്ടൊന്നും കറക്കാൻ പറ്റില്ല.
ഇല്ല.
ഞാൻ ഇനി ഇത്ര പ്രായം ചെന്ന് ഞാൻ കറക്കാൻ പോകും.
ആര് പറഞ്ഞു? അമ്മയ്ക്ക് എന്നാ ഇതിനകത്തും പ്രായം വല്ലതും ഉണ്ടോ? വലിയ പ്രായമൊന്നുമില്ല.
നല്ല പ്രായത്തിൽ കറന്നിട്ടില്ല പിന്നെയാ.
ആഹാ, അമ്മ കറന്നിട്ടില്ലല്ലേ? ആടിനെ കറന്നിട്ടുള്ളൂ, പശുവിനെ കറന്നിട്ടില്ലല്ലേ?
എത്ര പശു ഉണ്ടായിരുന്നു, എന്നിട്ട് നല്ല പ്രായത്തിൽ കറന്നിട്ടില്ല.
ആ, പുല്ല് പറിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ.
അത് നല്ല മക്കളും
പുല്ല് പറിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, കറന്നിട്ടില്ല അല്ലേ?
ഏ
പുല്ല് പറിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, കറന്നിട്ടില്ല. ഇവിടെ ആരാ കറന്നോണ്ടിരുന്നേ?
കൊണ്ടാ കെട്ട്
അന്ന് ആരാ അമ്മേ കറന്നോണ്ടിരുന്നേ?
കൂട്ടി കെട്ടിയാൽ താഴോട്ട് ചാടുമോ?
അമ്മേ, അന്ന് ആരാ ഇവിടെ പശുവിനെ കറന്നോണ്ടിരുന്നേ? ഏ, അന്ന് ആരാ പശുവിനെ ഇവിടെ കറന്നോണ്ടിരുന്നേ?
ഏ എന്നാ
അന്ന് പശുവിനെ കറന്നോണ്ടിരുന്ന ആരാന്ന്?
എവിടെ?
ഇവിടെ വീട്ടിൽ ഇവിടെ.
ഇവിടെയാ?
ആ ആ അമ്മ അന്ന് നമുക്ക് മൂന്നാല് പശു ഉണ്ടായിരുന്ന സമയത്ത്.
എനിക്കറിയത്തില്ല. ഇവിടെ പശുവിനെ കറക്കാൻ ഇല്ലാഞ്ഞല്ലോ.
ഏ,
ഇവിടെ ഇല്ലാഞ്ഞല്ലോ പശു.
ആര്? പശു ഇവിടെ ഇല്ലായിരുന്നു. ആര് പറഞ്ഞു?
എവിടെ?
ഇവിടെ പശു ഇല്ലായിരുന്നു. രണ്ടോ മൂന്നോ വർഷമേ ഉള്ളൂ. ബാക്കി എല്ലാ വർഷവും പശു ഉണ്ടായിരുന്നു. പശുവും കാളയൊക്കെ ഉണ്ടായിരുന്നു. പോവാണോ? ഏ, പോവാണോ? ഏ, വിവാനോടേ പശുവിനെ കറക്കാൻ പറയാം അല്ലേ?
ആരെ?
വിവാനോടേ പശുവിനെ കറക്കാൻ പറയാം.
കറക്കാനോ?
ആ,
പിന്നെ അവരെത്ര പശുവിനെ കറക്കാറില്ല.
അതിനാ അവൻ പഠിക്കണ്ടേ? 10-18 വയസ്സല്ലേ? ജോമിച്ചേട്ടായൊക്കെ ഈ പ്രായത്തിൽ കറന്നോണ്ടിരുന്നാലേ?
പിന്നെ
ജോമിച്ചേട്ടായൊക്കെ ഈ പ്രായത്തിൽ പശുവിനെ കറന്നോണ്ടിരുന്നാലേ?
ആരുടെ ഇവിടെ വെച്ച്
ഇവിടെ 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 പണ്ട് പശു ഉണ്ടായിരുന്നപ്പോൾ, നമ്മുടെ ആ പടിഞ്ഞാറൊക്കെ പശു ഉണ്ടായിരുന്നപ്പോൾ അന്ന് ടോമിച്ചേട്ടായി അല്ലേ കറന്നോണ്ടിരുന്നേ?
അതാരാ കറന്ന? ഏ
ടോമിച്ചേട്ടായും ചാച്ചനും അല്ലേ കറന്നോണ്ടിരുന്നേ?
അത് കൂടി അത് അവർ അവർ പഠിച്ചവരല്ല.
ആ, പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പശുവിനെ കറന്ന ചേട്ടായിയെ ഞാൻ ഓർക്കുന്നുണ്ടല്ലോ.
അത് എല്ലാവരെ കൊണ്ടും പറ്റുമോ?
ചേട്ടായും ചാച്ചനും കൂടെ പശുവിനെ കറക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളൊക്കെ കൂട്ടോട്ട് പോയിട്ട് കേട്ടു.
ആ, കൂട്ടോട്ട് കയറ്റി കെട്ടാറായില്ല.
കെട്ടണ്ട കാറ് ചാടി പാടും.
ഇച്ചിരി ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതി. കൂട്ടി കെട്ടാറായില്ല.
എനിക്ക് കിടക്കാനും പറ്റിയല്ല.
അതിനാ കിടക്കാൻ പറ്റിയില്ല തന്നെ. കിടക്കുന്നതിന് എന്നാ കുഴപ്പം?
ഇവിടെ വരെ രണ്ട് നിലയാണ്.
ഏത്? അത് രണ്ട് നിലയൊന്നുമല്ല, മുകളിലോട്ട് കയറാനുള്ള വാതിൽ വെച്ചിരിക്കുന്ന, മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ് വെച്ചിരിക്കുന്ന, മുകളിലോട്ടേ വാർക്കപ്പൊക്കത്ത് കയറാനുള്ള സ്റ്റെപ്പ് വെച്ചിരിക്കുന്നതാണ്.
ഏ മൂന്ന് വാർക്കപ്പരയോ?
വാർക്കയുടെ മുകളിൽ കയറാൻ,
വാർക്ക
ഇവിടെ മുകളിൽ കയറാൻ വെച്ച് സ്റ്റെപ്പ് വെച്ചിരിക്കുന്നതാണേ.
ഇവിടെ ഇറങ്ങാൻ പാടാ.
അയ്യോ ഈശോയെ,
എന്നാ ഇനി അകത്ത് പോക്കോ.
നാക്ക് പറ്റി ചാവാ.
അതിനാ വെള്ളം അകത്തുണ്ടല്ലോ, അടുക്കള വെള്ളം ഉണ്ടല്ലോ, പോയി കുടിച്ചോ.
വെള്ളം കിട്ടിയേക്കും. ഏ
അവിടെ വെള്ളം ഇരിപ്പുണ്ടല്ലോ, അവരെല്ലാം പശുവിൻ്റെ അടുത്തല്ലേ, അവിടെ പോയി എടുത്ത് കുടിച്ചോ.
ഇത് കയറി പോരെല്ലാവരും.
ഒരു പറയാറായില്ല, പശുവിനെ മാഷിടണ്ടേ?
അതിന് പശുവിനെ ആ കിടാവിനെ കൂട്ടി കയറ്റി ആദ്യമാണ്.
അതിനെ മാഷിടണം, മാഷ്.
ഏ
പശു മാഷിടണ്ടേ?
ആ മാസം ഇപ്പം എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റും.
ആ, അത് മാഷിടണം, നമ്മൾ നോക്കിക്കണ്ടേ. അവളവിടെ കുടിപ്പിച്ച് ഇച്ചിരി വയറൊക്കെ നിറച്ച് മഞ്ഞപ്പാൽ അവളുടെ വയറ്റിൽ ചെല്ലണ്ടേ?
അതിനെപ്പോഴും ആൾ നിൽക്കാൻ വിഷമാ.
ആ, മഞ്ഞപ്പാലേ, മഞ്ഞപ്പാൽ അവളുടെ വയറ്റിൽ ചെല്ലണ്ടേ? മഞ്ഞപ്പാൽ വയറ്റിൽ ചെന്നാലേ കാര്യമുള്ളൂ.
തള്ളയിട്ട് നക്കണുണ്ട്,
ആ, അതവളെ നക്കുന്നുണ്ട്.
ഭയങ്കര നക്കാം.
ആ, അവളവിടെ നക്കുന്നുണ്ട്, അവൾ നക്കട്ടെ. അവളവരെ കുടിപ്പിച്ചോണ്ടിരിക്കുക അവിടെ അവളെ.
ഇത് കഴിഞ്ഞ ആ പെരകാരനെ
ഏത്?
ഇവിടെ ഈ പറമ്പ് കഴിഞ്ഞ അപ്പുറത്ത്
അത് ബാബുസാറിൻ്റെ മാക്കിക്കാലായില്ലേ, മാക്കിക്കാലായില്ലേ, കല്ലറുകാല, കല്ലറുകാല.
കല്ലൂർകാലല്ലേ
ആ, കൊച്ചിക്കാച്ചിറ്റപ്പൻ്റെ വീട്.
വെച്ചിട്ടുവിൻ്റെ ഇതെന്നാ അവിടെ കിടന്ന് പണിയണേ
ആ, അവിടെ കുടിപ്പിക്കുമല്ലേ, എന്നെ കുടിപ്പിക്കുമല്ലേ കിടാവിനെ.
രണ്ടുപേരും. രാവിലെ കുടിപ്പിക്കുക,
ആ, കിടാവിനെ കുടിപ്പിക്കുക. ആ, പശു നക്കാനായിട്ട് വട്ടം ഓടുന്നതുകൊണ്ട് കുടിപ്പിക്കാൻ പാടാ.
ഒരു കുടിച്ചേച്ചും കിടത്തിയേ കിടന്നോളും
ആ, കുടിച്ചു കിടത്തണം, കയറിടണം, അല്ല ഓടി പോവും. വഴിയായാലും ഇറങ്ങി ഓടിയല്ലേ. ഏ, ആ, അത് വാടകക്കാരാ, വാടകക്കാരാ, വാടക.
ആ വീട്ടിൽ. ഏ.
കുഞ്ഞുണ്ണിൻ്റെ കഴുത്തെ നമ്മളൊരു കയറൊക്കെ ഇട്ടു. കാരണം ഇതിൽ ഓടിപ്പോയാൽ പിന്നെ പിടിക്കാൻ പാടാ. ഇവിടെ മുഴുവൻ പറമ്പ് തുറന്ന് കിടക്കുന്നതുകൊണ്ട് ഓടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മുടെ കാലയിലൊക്കെ ഡിസൈൻ, തലയിൽ ഡിസൈൻ.
തേക്കിന്റെ അവിടെ വരെ കൊണ്ടാ മതി.
നീ വലിച്ചുകൊണ്ട് എടുത്തോണ്ട് പോവാ, അങ്ങനെ തള്ളിക്കൊണ്ട്
വാ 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 വാടി.
അങ്ങനെ കൊണ്ടുപോകും, അവൾ വന്നോളും.
വാ.
കഴിയുമ്പോൾ ഓട്ടം അങ്ങ് തുടങ്ങും. ഇച്ചിരി കഴിയുമ്പോൾ ഓട്ടക്കാരത്തിയാവും, ഓട്ടക്കാരത്തി. ഇച്ചിരി കഴിയുമ്പോൾ
ഇതുകൂടെ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് വരണായിരുന്നാ?
അവിടെ അങ്ങ് അടുപ്പീര് അങ്ങോട്ട് പൊക്കി എടുത്തിട്ടുണ്ടായിട്ട്. ആ, അത് മതിയെന്നേ, ഒത്തിരി അടുപ്പിക്കണ്ട.
അതിന് എന്നെ
ഏറ്റവും അവിടെ ഇല്ലായിരുന്നു, അന്നാളെ കൊണ്ടുവന്ന് ഇരിപ്പുണ്ടായിരുന്നു, രണ്ട് പാക്കറ്റ് കൊണ്ടുവന്നല്ലേ,
എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നിന്റെ ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിലുണ്ടായിരുന്നോടാ?
അതിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെടുത്ത് ഞാൻ അവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ, റൂപ്പി റൂപ്പിയേ. പണ്ടൊക്കെ മൂരിക്കിടാവ് ഉണ്ടായി കഴിഞ്ഞാൽ കാശ് കിട്ടിയില്ലായിരുന്നു. ഇപ്പം മൂരിക്കിടാവൊക്കെ ഉണ്ടായ കാശുണ്ടാകുന്ന, കാശ് കിട്ടും, നല്ല വില കിട്ടും. ഒരു 5-6 മാസം വളർത്തിയ. നേരത്തെ ഒരു വിലയും കിട്ടിയില്ലായിരുന്നു, പശുക്കിടാവിന് മാത്രമേ വിലയുണ്ടായിരുന്നു. നമുക്ക് പിന്നെ പശുക്കിടാവ് ഉണ്ടായിരിക്കുന്നത്.
ഞാനുണ്ട്.
അതിനെയൊക്കെ എവിടെയാണ്?
ഏ?
പശു കിടാവിനെയൊക്കെ.
കിടാവിനെ കൂട്ടി തന്നെ ഇടാം. അല്ല പിന്നെ എവിടെ ഇടുന്നത്?
ഏ?
കൂട്ടി തന്നെ ഇടാം.
കൂട്ടിൽ തന്നെ അങ്ങനെ ഇടാൻ ഇപ്പം പറ്റിയല്ല, കിടാവ് കുഞ്ഞല്ലേ.
ആ, ഇപ്പോൾ കൂട്ടിയിടാം. അല്ല പിന്നെ ഇവിടെ കൊണ്ടാ വരണം.
കുറച്ചുകൂടെ കഴിയണം.
അപ്പോൾ അവൾ വഴക്കുണ്ടാക്കിയില്ലേ?
കിടാവ് ചെന്ന് കുടിക്കാനൊക്കെ പറ്റുമോ?
ആ, കിടാവ് ചെന്ന് കുടിച്ചോളും.
ഒരാൾ എപ്പോഴും കൂട്ട് നിൽക്കണം.
കിടാവ് കൂടി കുടിച്ചോളും.
അവനെ അഴിച്ചു വിട്ട് കുടിപ്പിക്കണമുണ്ട് അവിടെ.
ആ, അവൻ കുടിപ്പിക്കുന്നുണ്ട്. അവൻ കുടിപ്പിക്കട്ടെ, അവൻ പണിയൊക്കെ ചെയ്ത് പഠിക്കണ്ടേ?
ഇനി ഒരു സമയം ഒരു 10-15 ദിവസം വരെ ഭയങ്കര പാടാണ്.
ആ, 10-15 ദിവസം അല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പഠിച്ചു കുടിച്ചോളും അവർ പെട്ടെന്ന്.
പിന്നെ അവൻ കുടിപ്പിച്ചത് കേട്ട് പോന്നു. എന്നാലും അവൾ പിന്നെ ഇട്ടേച്ച് പോന്നിട്ട് പിന്നെ പോയി.
ആ ആ, അവൾ കുടിക്കാൻ പോയില്ല അല്ലേ?
ഒന്നാമതായിട്ട് അറിയത്തില്ല എവിടെ എന്താ എന്നത്തെ സംഗതി.
ആ, അതേന്നേ, ഒരാഴ്ച കഴിയണം.
ഒരാഴ്ച കഴിയണം.
തപ്പി പിടിക്കുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പം കുടിച്ചോളും.
കുടിക്കുന്നുണ്ടോടാ?
അപ്പം അല്ലേ
തണുപ്പൊന്നുമില്ലല്ലോ, ചൂടാണല്ലോ.
അത് നല്ല തണുവാ.
ഉവ്വ,
അതെ,
ഇപ്പോൾ ചൂടാ, അല്ല വെയിലല്ലേ? ഇതുണ്ട് വെയിൽ തെളിഞ്ഞിരിക്കുന്നുണ്ട്.
ഇത് കൂട്ടിക്കയറ്റി അങ്ങോട്ടൊക്കെ ഇട്ടേച്ചും വന്ന് കിടക്ക വെച്ചുക്കള.
കിടക്കാൻ ഇപ്പോഴോ? കിടക്കാറായില്ലല്ലോ.
ഒരു തീറ്റയൊക്കെ ഇങ്ങോട്ട് വെച്ചോളൂ.
ഏ, തീറ്റയാ?
ഏ എന്നാ
തീറ്റയാ?
തീറ്റയോ?
ആ, ഇപ്പോൾ മാഷിടണ്ടേ?
കന്നുകാലിക്ക് മഴ മുഴുവനും തുണിയാണ് കിടക്കാം.
ആ, ഏയ് മാഷിടണം, മാഷ്.
ഓളോളെ കത്തിരിക്കാണ്ട് ഏതാണ്ട് എത്താം കാണാം.
ആ, അത് നമ്മളെ തേരകത്തിൻ്റെ ഇല ചെത്താൻ പോയതാ.
വീട്ടിൽ എത്താൻ പോകാൻ പോകും.
പുല്ലല്ല, തേരകം ചെത്താൻ പോയതാ.
അത് അരുവായിയായിട്ട് പോവുക.
ആ, തേരകത്തിൻ്റെ ഇലേ,
ആ, അവിടെയൊക്കെ ഇപ്പം തീറ്റയുണ്ട്,
തേരകത്തിൻ്റെ ഇല കൊടുത്താൽ മാഷിടുന്നില്ല പറഞ്ഞേ.
നല്ല വെളിച്ചമുണ്ട്, നല്ല സൗകര്യമുണ്ട് ഉള്ള സ്ഥലമാണ്.
തേരകത്തിൻ്റെ ഇല കൊടുത്താലേ മാഷിടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ചെത്താൻ പോയായിരിക്കും.
അതിലേ അങ്ങ് ഇറങ്ങാം ഇവിടുന്ന് പറമ്പിലോട്ട്. ഒന്നിനും കൂട്ടിക്കെട്ടിട്ടില്ലല്ലേ?
കന്നാലി പ്രസവിച്ച് നിൽക്കുമല്ലേ, പിന്നെ എങ്ങനെയാ കൂട്ടി കെട്ടണേ?
ഏ
കന്നാലി ഇപ്പം പ്രസവിച്ച് നിൽക്കുമല്ലേ?
എന്നാ
പ്രസവിച്ച് നിൽക്കുമല്ലേ കന്നാലി?
ഏത് ഏത് എവിടെ
അത് തേ അത്
എന്ന് പ്രസവിച്ചു?
ഹാ, ദുമ്പ അമ്മ വന്ന് കണ്ടതല്ലേ?
ഏ
ദുമ്പ അമ്മ വന്ന് കണ്ടതല്ലേ പ്രസവിച്ചത്? അവിടെ വന്ന് കണ്ടതാണല്ലോ ആ പറമ്പിൽ വന്ന്. ഇത്ര പെട്ടെന്ന് മറന്നുപോയോ?
ഇപ്പോഴൊന്നും പ്രസവിച്ചോ?
പിന്നെ അത് പ്രസവിച്ചില്ലേ? കിടാവില്ല കണ്ടില്ലേ? അവൻ കിടാവിനെ കുടിപ്പിക്കുന്ന കണ്ടില്ലേ?
ഇപ്പം പ്രസവിക്കാനായില്ലല്ലോ.
ഏ,
എങ്ങനെ എലിക്കുട്ടി ഈ പറയണതൊക്കെ?
അവള് പ്രസവിച്ചതാ കണ്ടില്ലേ? അവിടെ കിടാവിനെ കണ്ടില്ലേ അമ്മ? ഏ, കിടാവിനെ കണ്ടില്ലേ?
ഏ
കിടാവിനെ, കിടാവ് അവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഏ
പശു കിടാവ് പശുവിൻ്റെ കൂടെ.
അതിനെന്നാ
ആ, പ്രസവിക്കാതെ അവിടെ നിൽക്കുമോ?
പശു പുല്ലൊക്കെ തിന്നുണ്ട്.
ആ, പശു പുല്ലൊക്കെ തിന്നുന്നുണ്ട്.
ഇത് കൊടുക്കാത്ത കുഴപ്പവും.
അത് കിടാവൊക്കെ ഓടി നടക്കണുണ്ടോ?
കിടാവ് നടക്കത്തില്ല, കിടാവിന് ഒട്ടും ആരോഗ്യമില്ല.
ആ, അതൊക്കെ നല്ല ആരോഗ്യ.
കാലിലും കൈക്കും ശകലം ബലമില്ല.
അത്ര ആരോഗ്യമൊക്കെ മതി. അവളിനി ഓട്ടം തുടങ്ങും. അതിൻ്റെ ഞാൻ കഴുത്ത കയറിയിട്ടുണ്ട്. ആ, ഓടൊന്നുമില്ലെന്നേ. അവളിച്ചിരി കൂത്താടട്ടെ, ഒന്ന് കൂത്താടട്ടെ, പിടിക്കണ്ട, ഒന്ന് ഓടട്ടെ.
കൂട്ടുകയറ്റി കേട്ടു.
പൊന്നു ഇത് ഇവിടെ ഉണ്ടാകുന്നതൊക്കെ വിൽക്കുന്നത് കൊണ്ട് എല്ലാത്തിനും പൊന്നു ഇടുന്നത്. പൊന്നു ഇഷ്ടപ്പെട്ട പേര്.
അവിടെ കൂത്താടിയതാ. അതെ, വേണ്ട കിടക്കണം. സ്വത്തോന്നും പറഞ്ഞു ഇവിടെ ഏറ്റ് പൊടി. അമ്മയ്ക്ക് നക്കണമെന്ന് ഏറ്റ് പൊടി.
ഏക്കടി പൊന്നു, പൊന്നുവേ, പൊന്നുക്കുട്ടിയെ ഏക്കന്റെ പൊന്നുക്കുട്ടി ഏക്ക് എന്റെ പൊന്നൂസി ഏക്കടി.
അമ്മ കിടന്ന് വഴക്കുണ്ടാക്കണം.
പിടിച്ചാ പോയേപ്പിക്കടാ ഏപ്പിടാ എന്നെ.
എപ്പോഴാ അങ്ങോട്ട്?
പൊന്നൂസേ ഏക്ക്, പൊന്നൂസേ ഏക്ക് ഏക്ക്.
പിന്നെ ഏറ്റവും ഓടെ, ഒന്ന് ഓട്, ഒന്ന് ഓടിക്കേലേ, ഏറ്റവും ഒന്ന് ഓടിക്കേ. എൻ്റെ കഴുത്ത ഞാൻ കയറിട്ടിരിക്കുന്ന ഒത്തിരി ഓടി ബഹളം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. അതിലേ പോയാൽ ഈ പറമ്പ് വഴി എല്ലാം പോവും. ഇത്രയും പറമ്പ് കിടക്കുമല്ലേ, ഇതിലേ പോയാലും പിടിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് കുളമൊക്കെ ഉണ്ട്.
അമ്മ പോയി കിടന്നോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഇവിടുത്തെ പണിയൊക്കെ തീർത്തിട്ടേ വരുള്ളൂ. അമ്മ പോയി കിടന്നോ. വിവീനെ വിളിക്കുവല്ലോ ചെയ്തായിരുന്നോ?
ഇല്ല.
അയ്യോ, ഇന്നൊരു അനക്കവും ഇല്ല. എനിക്ക് ഫോണിൽ പൈസ ഇല്ലാത്തോണ്ടല്ലേ വിളിച്ച്. പരീക്ഷ എളുപ്പമായിരുന്നോ? ആ, ഇനിയിപ്പോ അവൾ എവിടെയെങ്കിലും കിടന്നുറങ്ങും.
ആ ആ, ഓടുന്നുണ്ടോ നോക്കട്ടെ. അവൾ ഓടട്ടെ.
അവള് വീട്ടിൽ കയറാനുള്ള പരിപാടിയില്ല. അവളുടെ വീട് അന്വേഷിക്കും അവള്. എടി, നിന്റെ വീട് എവിടെയാടി? ഞാറുകുളം ഉതിരക്കെട്ടലയാണോ അടി നീ? ആണോടി?
ചാണാക്കുഴി പോലെ ഇങ്ങോട്ട് ഓടി വന്നു കേട്ടോ. എൻ്റെ അമ്മ കിടന്ന് തുള്ളണം.
പൊന്നുവേ, പൊന്നുകുട്ടി, ഒരനക്കോ ഇല്ലായിരുന്നു വയറ്റിൽ കിടന്ന്.
ഒരനക്കമില്ലായിരുന്നു. സാധാരണ പെൺപിള്ളേർ അനങ്ങണ, ഒരനക്കമില്ല അനക്കമായിരുന്നു. നക്കാൻ ചെല്ലാനാ, നക്കൊക്കെ മതിടി. ഒത്തിരി നക്കിക്കാറൊന്നുമില്ല കേട്ടോ. നീ എത്ര നക്കുന്നത്? സാധാരണ ഉണ്ടായ ഉടനെ എടുത്തിട്ട് അങ്ങ് കുളിപ്പിക്കും. പിന്നെ നിനക്ക് അധികം നക്കാനൊന്നും പറ്റത്തില്ല.
ഇവിടെ എവിടെയെങ്കിലും രാവിലെ ആ ചുവാത്തില്ലേ, അതേലോട്ട് കെട്ടിയിടും.
അല്ല, കിടാവ് ഓടി നടക്കും. ആ, അല്ല, അതൊക്കെ കെട്ടി അതിലെ ഉടക്കി മറിഞ്ഞ് കൊണ്ട് വീഴുന്നേ. അതല്ലേ?
അല്ല, ഈ ചിലപ്പോൾ പാപ്പൂടി കഴിഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. എനിക്ക് ഒത്തിരി പണി കിടക്കണം. പോട്ടെ, ഞാൻ ഇനി വരികയല്ലോ കേട്ടോ. നന്നായിട്ട് കുളിപ്പിക്കണം. പാല് കറന്ന് കളയണ്ടേ?
ആ.
പാല് കറന്ന് കളയണം. എന്നെ വിളിച്ചേര്, ഞാൻ വന്നേക്കാം. ഞാനും കൂടെ വരാം.
നമ്മുടെ ഫോണടിക്കുന്നുണ്ട്, പെണ്ണായിരിക്കും. അമ്മയും മകളും കൂടെ അവിടെ നക്കി പിടിച്ചോണ്ട് നിൽക്കുകയാണ്. മകൾ ഓടുക, എപ്പോൾ ഓടുമെന്ന് അറിയത്തില്ല. ഒറ്റ കൂത്താട്ട ഓട്ടം. ചൂടായതുകൊണ്ട് നമ്മൾ ദേഹം ഒന്ന് നനയ്ക്ക് വെച്ച് നിർത്താൻ പോവാണ്. മാഷിട്ടിട്ടില്ല, മാഷിട്ടിട്ട് വേണം കൂട്ടിക്കയറ്റാനായിട്ട്. വെള്ളം വേണോ നിനക്ക്? വെള്ളം വേണോ? അതീടി നക്കി. ഈ പാലക്കാട് ആ ഹൈവേയുടെ സൈഡിലായിട്ടൊരു വലിയ കന്നാലി മാർക്കറ്റ് ഉണ്ടല്ലോ, ആ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് വന്നതാണ് ഈ കിടാവിനെ കേട്ടോ. ഇവിടെ കിടാ കുഞ്ഞിലെ ഒരു 3 മാസം. ആ മാർക്കറ്റിൻ്റെ പേര് ഞാൻ പറയാം. അവിടെ എല്ലാത്തരം പശുക്കളും ആടും പോത്തും ഒക്കെ ഇത് നമ്മുടെ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള മൃഗങ്ങളൊക്കെ വരുന്ന ഒരു മാർക്കറ്റാണ്. എൻ്റെ പേര് ഞാൻ പറഞ്ഞു, സ്ഥല എൻ്റെ ആ മാർക്കറ്റിൻ്റെ പേര്. ഞങ്ങൾ 3-4 കിടാക്കളെ ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്ന. ഒരുത്തി ഇവിടെ കിടക്കുക, ഏറ്റവും ഓടാനായിട്ട് റെഡിയായിരിക്കുമായിരിക്കും. ഇല്ലടി, ഇപ്പോഴാ ഓടണ്ടെന്ന് ആലോചിച്ച് ഇവിടെ കിടക്കുവാണ്. ഓടാൻ പോകണോ? കൂത്താടാൻ പോവാണോ? കൂത്താടിക്കടി, കൂത്താടിക്കേ. സാധാരണ അമ്മയെ കൊണ്ട് അധികം ഞങ്ങൾ നക്കിക്കാറില്ല, ഇങ്ങനെ അങ്ങ് നനച്ചാൽ കുളിപ്പിക്കുക ചെയ്യുന്നത്. അല്ല അപ്പം നല്ല നക്കി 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 ഒരു പരുക്കേടാ. അതുകൊണ്ട് സാധാരണ കുളിപ്പിക്കുക ചെയ്യുന്നത് ഇങ്ങനെ. ആ, നമ്മൾ നേരത്തെ എല്ലാത്തിനും കുളിപ്പിച്ചോണ്ടിരുന്നല്ലേ ആദ്യം, പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന എല്ലാത്തിനും. അമ്മയ്ക്ക് നക്കണം എന്നും പറഞ്ഞ് അമ്മ വഴക്ക്. നമ്മുടെ മുതുകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു തരാം. പോവാ, നീ പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കണ്ട. അവളോണ്ടാ അപ്പം അതൊക്കെ അവിടെ കിടക്കുക. നിൻ്റെ അടുത്തുനിന്ന് മാറി മടുത്ത അവള്. ആ, നീ നക്കി നക്കി മടുത്തില്ലേ? ഉണ്ട്, കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്നു. പൊന്നുക്കുട്ടി അവിടെ കിടന്നു. നീ നക്കണ്ട ഒത്തിരി. കൂട്ടിലാക്കി കൂട്ടിലാക്കി. അമ്മ ഇനി മാഷിട്ടാൽ മതി. പെട്ടെന്ന് മാഷിട് കേട്ടോടി കുഞ്ഞിപ്പെണ്ണേ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.